SUCI ആശാ സമരത്തിൽ UDF നിലപാടിന് തിരിച്ചടിയായി പ്രിയങ്കാ ഗാന്ധിയുടെ പ്രസ്താവന.
കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന് പ്രിയങ്കാ ഗാന്ധി. ആശമാർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ പ്രസക്തമാണെന്നും ഇന്ത്യയിൽ ആകമാനം ആശമാരുടെ വേതനം മാസങ്ങളായി കുടിശ്ശികയാണെന്നും പ്രിയങ്കാ ഗാന്ധി പറഞ്ഞു.
ASHA workers have very, very, very relevant grievances. They are working 24 hours. 5 months they didn't get the amount that was due to them. And I think it's time that the central government should start considering how much all across India that they should be put on proper regular wages.
അപ്പോൾ ഇനി സന്തോഷ് ചേരുന്നുണ്ട്. സന്തോഷ്, ഈ ആശമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് പ്രിയങ്കാ ഗാന്ധി പറഞ്ഞത്?
ഷമ്മി, അഫിദ, ഈ ആശമാരുടെ സമരം, കേരളത്തിൽ നടക്കുന്ന സമരത്തില് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ നിലപാടിന് വിരുദ്ധമായ നിലപാടാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി വളരെ വ്യക്തമായും പറഞ്ഞു, ഇത് കേന്ദ്ര സർക്കാർ ഇടപെടേണ്ടുന്ന വിഷയമാണ്, കേന്ദ്ര സർക്കാർ കാര്യക്ഷമമായി ഇടപെടണം. ഇന്ത്യയിലാകമാനം ആശമാരുടെ വേതനം മാസങ്ങളായി കുടിശ്ശികയായി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ പ്രസക്തമാണെന്നും അതുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ ഇടപെടണം എന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി ഉന്നയിച്ചിരിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളാകട്ടെ ഈ സംസ്ഥാന സർക്കാരിനെതിരെ ഈ ആശമാരുടെ സമരത്തെ തിരിച്ചുവിടാനുള്ള ഒരു ശ്രമം നടക്കുമ്പോഴാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവും വയനാട് MP-യുമായ പ്രിയങ്ക ഗാന്ധി ഈ കേന്ദ്ര സർക്കാരാണ് ഇതില് കാര്യക്ഷമമായി ഇടപെടേണ്ടത് എന്നുള്ള അഭിപ്രായം മുന്നോട്ട് വെക്കുന്നത്. വയനാട് മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായ ടൗൺഷിപ്പിന്റെ ശിലാസ്ഥാപന ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങവെയാണ് മാധ്യമപ്രവർത്തകർ പ്രിയങ്ക ഗാന്ധിയോട് ഈ ചോദ്യം ചോദിച്ചത്. ഈ ആശാ സമരത്തെ സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഒരു പ്രതികരണം ഉണ്ടാകും എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ തന്നെ കൂടിയാണ് ചില മാധ്യമപ്രവർത്തകർ ആ ചോദ്യം ഉന്നയിച്ചെങ്കിലും നേരെ തിരിച്ച് കേന്ദ്ര സർക്കാരാണ് ഇക്കാര്യത്തിൽ ഇടപെടേണ്ടത് എന്നുള്ള ഒരു പ്രതികരണമാണ് പ്രിയങ്ക ഗാന്ധി നടത്തിയത്.
സന്തോഷ്, ഈ SUCI ആശാ സമരത്തിൽ അവർക്ക് കേന്ദ്രത്തോട് ഒരു പരാതിയുമില്ല, കേന്ദ്രത്തോട് ഒരാവശ്യവുമില്ല, എല്ലാം സംസ്ഥാന സർക്കാരിനോട് മാത്രമാണ്. ആ വേദിയിലേക്കാണ് UDFന്റെ നേതാക്കന്മാർ, പ്രതിപക്ഷ നേതാവ് അടക്കം ചെന്ന് നിന്ന് എല്ലാ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞു കൊടുക്കുന്നത്. അവിടെയാണ് പ്രിയങ്കാ ഗാന്ധി ഈ രീതിയിൽ പ്രതികരിക്കുന്നത്. സന്തോഷ്,
തീർച്ചയായും പ്രിയങ്ക ഗാന്ധിക്ക് ഈ കാര്യത്തെ സംബന്ധിച്ച് വളരെ വ്യക്തമായ ധാരണയുണ്ട്. രാജ്യത്താകമാനമുള്ള സംസ്ഥാനങ്ങളിൽ ഈ പറയുന്ന ആശാ വർക്കർമാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച് അവർക്ക് ധാരണയുണ്ട്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഈ ആശാ വർക്കർമാർക്ക് വേതനം ലഭിക്കുന്ന ഒരു സംസ്ഥാനം എന്ന് പറയുന്നത്. മറ്റു പല സ്ഥലത്തും ഇപ്പോഴും തുച്ഛമായ വേതനമാണ് എന്ന് മാത്രമല്ല, അത് കുടിശ്ശിക വരുത്തിയതിനാൽ, കേന്ദ്രം കുടിശ്ശിക വരുത്തിയതിനാൽ അതുപോലും നൽകാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ആ കാര്യം തന്നെയാണ് പ്രിയങ്ക ഗാന്ധി ചൂണ്ടിക്കാട്ടുകയും ഈ രാജ്യത്താകമാനം ആശമാർക്ക് കൊടുക്കാനുള്ള വേതനം കുടിശ്ശികയാണെന്നും അടിയന്തരമായ കേന്ദ്ര ഇടപെടലാണ് ആവശ്യമെന്നുള്ള അഭിപ്രായം പറയുകയും ചെയ്യുന്നത്. അവിടെയാണ് ഈ സങ്കുചിത രാഷ്ട്രീയ താല്പര്യത്തോടുകൂടി കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ ഈ ആശമാരുടെ സമരത്തെ സംസ്ഥാന സർക്കാരിനെതിരെ ഉള്ള ഒരു സമരായുധമായി മാറ്റുമ്പോൾ അവരുടെ ഏറ്റവും മുതിർന്ന നേതാവിന്റെ ഭാഗത്ത് നിന്ന് തന്നെ ഇതിന്റെ വസ്തുത എന്താണ് എന്നുള്ള കാര്യം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് UDFന് ഒരു കനത്ത തിരിച്ചടിയായി അവരുടെ ഒരു ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് മങ്ങലേൽപ്പിക്കുന്ന വിധമുള്ള ഒരു പ്രതികരണമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ പ്രതികരണം. ഷമി.
ശരി ഷമി, എന്തായാലും ഈ രാജ്യവ്യാപകമായുള്ള സാഹചര്യം കാണാതെ പ്രിയങ്ക ഗാന്ധിക്ക് ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്താനാകില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
സന്തോഷം.
അതിനെ തുടർന്നുള്ള പ്രതികരണം തന്നെയാണ് പ്രിയങ്ക ഗാന്ധി.
പക്ഷെ അതുകൊണ്ടൊന്നും നമ്മുടെ നാട്ടിലെ UDF നേതാക്കളുടെ കണ്ണ് തുറക്കും എന്ന് കരുതാനും പറ്റില്ല. കാരണം അവർക്ക് അറിയാത്തത് കൊണ്ടൊന്നുമല്ലല്ലോ.
പറ്റില്ല.
സർക്കാരിനെതിരായിട്ട് ഒരു വടി കിട്ടിയാൽ അതിൽ അങ്ങ് അടിക്കുക എന്നുള്ള ഒരു നിലപാട് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ശരിയും തെറ്റുമൊന്നും അവരെ സംബന്ധിച്ചൊരു വിഷയമല്ലല്ലോ.
അതെ അതെ, വിഷയമല്ല.